പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെ ചങ്കിന്റെ പെരപ്പണിയിലാണ് നമ്മളുള്ളത്. ചങ്കിന്റെ പെരപ്പണി കുടിയിരിക്കൽ കാണാൻ വേണ്ടിട്ട് അടുത്ത 21-ാം തീയതി കുടിയിരിക്കലാണ്. അപ്പൊ ചങ്കുപുറ ഭയങ്കര റാഹത്തിലാണ്, സന്തോഷം അല്ലേ? സന്തോഷത്തിന്റെ റാഹത്തിലല്ലേ? ആ ജമാലിന്റെ പെരന്റെ കുടിയിരിക്കലാണ്. അഥവാ നമ്മൾ പത്തുമുച്ചിക്കൽ, വേങ്ങര പത്തുമുച്ചിക്കലാണ്. നാട്ടുകാരെല്ലാരും കൂടി SDPക്കാരെല്ലാവരും കൂടി കൂടിക്കാണ്ട് ചങ്കിന് നല്ലൊരു അടിപൊളി പെര നമ്മളിവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് നേരെ നമുക്ക് എന്ത് ചെയ്യാം, ആ വീടിന്റെ ഉള്ളോട്ട് പോവാം. അപ്പൊ നമ്മൾ പെരന്റെ ഉള്ളിലേക്ക് പോണേ. എമ്മോ പോട്ടാണ്ട് ഉള്ളോട്ട് പോരെ, ഉള്ളോട്ട് പോരെ. ആള് ഭയങ്കര റാഹത്തിലാണെന്ന് ജുബൊക്കെ ഇട്ടിക്കാണ്ട് വല്ല അലിയും കൂലിയുമായിട്ടാണ് വന്നിട്ടുണ്ട്. ആവാ ആ പോണോട്ടെ, അത് സിറ്റോട്ടിന് വിശാലമായ ഡൈനിങ് ഹാള്, വിശാലമായ ഡൈനിങ് ഹാള്. നേരെ വാ, ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പോവാ. ആ ഇതന്നെ ബെഡ്റൂം, ഒരൊറ്റ ബെഡ്റൂമ്. അല്ല രണ്ടെണ്ണം ഉണ്ടല്ലേ, രണ്ട് ബെഡ്റൂമ്. ഇതിക്ക് ബെഡ് AC വേണമെന്ന് പറയുന്ന മറ്റാള് AC കിട്ടിയേ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ഞാൻ നല്ലൊരു അടിപൊളി എന്ത് വേണം, ഒരു ബെഡ് വേണം, ബെഡ് വേണം, ഒരു അലമാര വേണം, ഒക്കെ നമ്മളെന്തായി 21-ാം തീയതി ഫുള്ള് സെറ്റാക്കും. ഇനിയുള്ളത് അടുക്കളയിൽ കേട്ടോ, നേരെ വേണം. അത്യാവശ്യം തിരക്കേടില്ലാത്ത കിച്ചണുള്ളത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത റാക്ക്, നല്ലൊരു അടിപൊളി ചിമ്മിണി, പിന്നെ പോകാൻ ഞാൻ കടക്കുക ആലുവ അടുപ്പ് അല്ലടാ, ആലുവ അടുപ്പല്ലേ? ആ ആലുവ അടുപ്പ് പോകാണ്ട് കത്തിയത് ഒരു പൊടിക്ക് ഉള്ളിക്കൊണ്ട് പോരൂല. അഞ്ചാക്കി സാറിന് നല്ല അടുപ്പുണ്ട്, സിങ്ക് കാര്യങ്ങള് ഓക്കെ. രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള ബെഡ്റൂം ഉള്ളത്. ഇതിക്കുമാണ് നമുക്കൊരു കട്ടില് അൽമാറൊക്കെ ഫുള്ള് സെറ്റാക്കി. 21-ാം തീയതി ആകുമ്പോൾ അതായത് 20-ാം തീയതി ഞങ്ങൾ ഫുള്ള് സെറ്റാക്കി ഈ പാന ഞങ്ങൾ ഉള്ളിൽ കയറ്റും അല്ലേ?
അല്ലാതെ ജാതി. പിന്നെ അതാ മേപ്പിട്ട് നമുക്കൊരു ബെഡ്റൂം ഉണ്ട് സെറ്റാക്കിയിട്ട് മേലെ ബെഡ്റൂം ആ ബാത്റൂം വരാം. ഇതാ ഒരു സിംഗിള് ജമ്മു മേപ്പിട്ട് തരുവാ. സംഗതി ആർക്കൊരു കുഴപ്പവും ചേട്ടാ. ഏത് കുന്ത്രാണ്ട് പോകാൻ വലിഞ്ഞു വരും. ആടാ കയറി നോക്കിയോനെ. ഏയ് പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഏയ് വാ. അപ്പൊ ചില ജീവ ലൈറ്റ് ഇതില്ല കരണ്ടില്ല ഇറങ്ങി
കറണ്ടൊക്കെ വന്നല്ലോ.
വാൻ പറഞ്ഞ ഏത് കാട്ടിലായിരിക്കും ഇറങ്ങി. വാ ഇതുകൊണ്ടാ നേരെ സ്റ്റെപ്പ് കയറിയാല് ഇങ്ങോട്ട് ബെഡ്റൂം ബെഡ്റൂമുണ്ട്. ജമ്മു ഡോറും കൊടുത്താ പായം ഭയങ്കര റാഹത്തിലാട്ടാ. പാഞ്ഞ് കയറുന്നുണ്ട്. ഞങ്ങൾക്കേത് ബെഡ്റൂം മേലെ അടിയിലമ്മോ? അടിയില്. ആ നമ്മൾ ചെറുക്കന്മാർക്കില്ലേ? ഇതാ ഇത് അത്യാവശ്യം തിരക്കേടില്ലാത്ത ബെഡ്റൂമാണ്. ഇതാ ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അടി കാട്ടിയും അല്ലേ? ആ ആ പിന്നെ നല്ലൊരു വൈബ് ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. അതാ പറഞ്ഞുതരാം. നല്ല വൈബ് ഏരിയ പറഞ്ഞാല് നേരെ പോന്നതാ ഞങ്ങളെ കാണണ്ട, ഞങ്ങളെ വല്ലാറപ്പാടം. എന്താ രസം അത് കാണാൻ. അങ്ങോട്ട് നോക്കി ഞങ്ങള്. ഏയ് പച്ച എന്താ പറയാ, പച്ച എന്ത് വിരിച്ചിക്കാറേ?
പച്ചപ്പ്.
ആ ഐ പച്ചപ്പി വിരിച്ചിരിക്കണ വൈബ്. ഇവിടെ അങ്ങനെ കസാലയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാണ്ടല്ലോ വല്ലാത്ത ജാതി. ഏയ് വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞതാ ഈ താഴത്ത് അവിടെ ഇങ്ങനെ വെള്ളം.
പച്ചപ്പ്.
ആ ഐ പച്ചപ്പി വിരിച്ചിരിക്കണ വൈബ്. ഇവിടെ അങ്ങനെ കസാലയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാണ്ടല്ലോ വല്ലാത്ത ജാതി. ഏയ് വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞതാ ഈ താഴത്ത് അവിടെ ഇങ്ങനെ വെള്ളം വന്ന് ഞമ്മലങ്ങനെ കാത്തു നിൽക്കും. ഞമ്മല അങ്ങോട്ട് കയറണ ഞാൻ പോണ കഴിച്ചു കാണ്ട്. ഇവിടെ ഫുള്ള് ഓപ്പൺ ഏരിയ കേട്ടാ. അവിടെ നല്ലൊരു വട്ടത്തിലുള്ള ഒരു ബെഡ്റൂം, ചിമ്മിനി കൂടിതാ നല്ല റായത്ത്. പിന്നെ ഞങ്ങളെ അഭിമാനമായ കോരങ്കുളങ്ങര കുത്തുബുസമ്മ ജുമാ മസ്ജിദ്. ഞമ്മലാണ് കാല് വെച്ച പള്ളിക്ക് സ്കെച്ചാൻ തരാം. വന്നിട്ടാ മതി.
ആ ആ
അപ്പോഴല്ലേ ഓൻ ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ നിങ്ങൾ പറയണ്ടല്ലോ നിങ്ങളെ വകത്താണ്. ഇപ്പൊ വന്ന് കേറിയപ്പോ എന്നോട് ചോദിച്ചാണ് നിങ്ങളെ വകത്താണ്. അപ്പൊ ഞാൻ നിന്റെ ചങ്ക് മൂന്നാമത് വിചാരിച്ച് ഇത് അങ്ങോട്ട് വിചാരിച്ചെന്ന് വെച്ചാല് കുടിക്കൽ കഴിഞ്ഞിക്കാണ്ട് ആ രാത്രി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ വന്നിട്ട് ഇതിനുള്ളിൽ നോക്കുമ്പോൾ ചൂടുണ്ടെങ്കിൽ ഞങ്ങൾ AC കൊടുത്തു പോകണമെന്ന് കുടിയിലാക്കാന്ന് അഭിപ്രായമുണ്ട്. അപ്പൊ എന്തായത് ഓനക്ക് റാഹത്തായി ചെയ്തു, ഒന്ന് തണുപ്പായി ചെയ്തു. എന്താ അഭിപ്രായം? AC വാ ഓക്കെ. നിങ്ങൾ ഇങ്ങനെ പറയണ്ടല്ലോ, എത്ര മറക്കരുത്. നിങ്ങൾ വീഡിയോ ഇങ്ങനെ കണ്ടിന് ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പൊ എന്താ വേണ്ടി ആ സബ്സ്ക്രൈബ് ചെയ്ത് അതൊന്ന് ഒന്നാണ്ട് അമർത്തിക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ അടിയിൽ ചെറിയൊരു പൊട്ടുണ്ടാവും, ആ ബെല്ലൈമൊക്കെ അതുകൊണ്ട് അമർത്തുക. ഒറ്റ ഷെയറിങ്ങും. ഓക്കെ ഇൻഷാല്ലാ. അപ്പൊ പിന്നീട് കാണാം, ബൈ. പിന്നെ നമ്മളെ പേജ് റഷീദാക്ക പറയണെന്ന് വെച്ചാല് ഞങ്ങളെ കൊണ്ട് കഴിയണ പരമാവധി ഞങ്ങൾ എന്ത് ചെയ്യണേ ലേബറൊക്കെ കുറച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞാണ്ട് എടുക്കണ സ്വഭാവം. മൂപ്പരൊപ്പം 2, 3, 4 ഉണ്ട്. ഇതൊക്കെ നമ്മളെ പഴയ ബോസാട്ടാ. ഇപ്പൊ നമ്മുടെ ഒരാളാ.
പണ്ട് ഞാൻ പെയിന്റ് പണിക്ക് പോകുന്ന സമയത്ത് എന്നോട് ഇപ്പൊ പറഞ്ഞു, കുറേ കാലത്തിന് ശേഷം കാണണേ, എന്നോട് പറഞ്ഞു എനിക്ക് പെയിന്റ് അടിച്ചാൻ വേണ്ടി ഞാനല്ലേ ബ്രഷ് തന്നത് എന്ന്. വല്ലാത്ത ജാതി ഇപ്പൊ എന്നെ ഓർമ്മ ഉണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാവരും കൂടി കൂടിയിട്ട് സഹകരിച്ച് മട്ടത്തിൽ എടുക്കണ പെയിന്റിങ് ലേബറൊക്കെ കുറച്ച് ഓലെ കൊണ്ട് കഴിയണ പരമാവധി പോലെ ചെയ്താൽ മതി. അതേമാതിരി ഈ കടക്ക് വീടിന്റെ പെരപ്പണിക്ക് വേണ്ടിയിട്ട് പെയിന്റ് കുറെ ആൾക്കാർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഈ കോലത്തിലായത് ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക് കുടിയിരിക്കലിന്റെ വീഡിയോ വേറെ വരും ഇൻഷാ അള്ളാ. ഓക്കെ. ആ ജമാലിന് എന്തോ പറയാനുണ്ട്. ജമാൽ പറഞ്ഞാണേ, പറഞ്ഞോളേ.
അപ്പോൾ എല്ലാ നമ്മുടെ വീട് പണിക്ക് സഹായിച്ച എല്ലാ നാട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദികളും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
ദോയ ഉണ്ടാവില്ല ജമ്മു.
പിന്നെ എൻ്റെ ദ്വാവും എല്ലാ പിന്തുണ, ഒരു മിനിറ്റ്, എൻ്റെ ദ്വാ എപ്പോഴും അവർക്ക് എല്ലാവർക്കും ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. പടച്ചോൻ എല്ലാവർക്കും.
ഇതിനാണ് നമുക്ക് വേണ്ടിയത്. ഇവന്റെ ദോഹ, പിന്നെ അതേമാതിരി ഇവന്റെ ആഗ്രഹം പോലെ നല്ലൊരു വീട് അൽഹംദുലില്ലാ. അവൻ പറഞ്ഞിട്ട് സഹകരിച്ച അതേമാതിരി ഒരുപാട് പാർട്ടിക്കാർ, നേതാക്കന്മാർ, അതേമാതിരി ഞങ്ങൾ നാട്ടുകാർ, ഞങ്ങൾ മഹലിലുള്ളവർ, ഒരുപാട് ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് രാവും പകലില്ലാതെ. എല്ലാവർക്കും ഓന്റെ സ്നേഹത്തോടുള്ള നന്ദി ഓൻ പറയണേ ഇൻഷാ അള്ളാ. ഓന്റെ മരണം വരെ ഓന്റെ ദുആയിൽ ഓൻ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ. ഞങ്ങളെ ചങ്കാണ്. ചങ്ക് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ജാതി ചങ്കാണ്, വല്ലാത്ത ജാതി ചങ്കാണ് ഞങ്ങളെ കൂട്ടുകാരൻ. അപ്പോൾ ഞങ്ങൾക്കൊരു ഓനക്കൊരു വീടുണ്ടാകുന്ന പറഞ്ഞാൽ ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു. ഇൻഷാ അള്ളാ സഫലമാണ്. അള്ളാന്റെ അപാരമായ കൃപ കൊണ്ട് ഇൻഷാ അള്ളാ അടുത്ത 21-ാം തീയതി 10:30 ഓൻ കയറി ഇൻഷാ അള്ളാ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കൊണ്ട് അസ്സലാമു അലൈക്കും.
10:30-ക്കല്ല 10 മണിക്ക്.